നമസ്കാരം. അങ്ങനെ ഒടുവിൽ സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ, മധുരയിൽ നടക്കുമ്പോൾ ഇതാ ആ ബോംബ് പൊട്ടിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, കേരളത്തിൻ്റെ, അതായത് സി പി എം എന്ന പാർട്ടിയുടെ, കേരളത്തിൻ്റെ, അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി ആകെ ഭരണത്തിലുള്ളത് കേരളത്തിലാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ശക്തനായ നേതാവ് എന്ന് ദേശീയ തലത്തിൽ സി പി എം അവകാശപ്പെടുന്ന പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി എന്ന വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം വന്നിരിക്കുന്നു. വീണയെ പ്രതി ചേർത്തിരിക്കുന്നു. അപ്പോൾ നാം ഇവിടെ ഇത് പറയുന്നത് വീണയെ എസ് എഫ് ഐ ഒ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീണയെ പ്രതി ചേർത്തിരിക്കുന്നത് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വീണ തൈക്കണ്ടി അനധികൃതമായി കൈപ്പറ്റി എന്ന കാര്യമാണ്. അതായത് ഈ സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിച്ചു തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ മധുരയിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ഈ പാർട്ടി കോൺഗ്രസിലെ കേരള ഘടകത്തിന്റെ ഒരു ചർച്ചയിലും കേരളം ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായപ്പോൾ ഈ ആരോപണത്തിന്മേൽ കേരളത്തിൽ ബ്രാഞ്ച് തലത്തിൽ, അതായത് സമ്മേളന കാലയളവിൽ, പാർട്ടിയിലെ സമ്മേളന കാലയളവിൽ, അതായത് പാർട്ടിയിൽ ബ്രാഞ്ച് തലത്തിൽ, ലോക്കൽ തലത്തിൽ, ഏരിയ തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന ഘടകത്തിൽ വരെ, സംസ്ഥാന സമ്മേളനത്തിൽ വരെ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ശബ്ദം പോലും ഉണ്ടായോ എന്ന സംശയം ഉണ്ടായിരുന്നു. എന്നാൽ കീഴ്ഘടകങ്ങളിൽ ഇതിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടായ ഈ അഴിമതി ആരോപണത്തിനെതിരെ ചർച്ച ഉണ്ടായത് പിന്നീട് അങ്ങോട്ട് മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ജില്ലാ സമ്മേളനങ്ങളിൽ അത്തരം ശബ്ദങ്ങളെ എതിർത്തില്ലാതാക്കി. എങ്കിൽ ഇന്ന് ഈ മധുര ഇന്ന് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതി ചേർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടിയിരിക്കുന്നു. സാമ്പത്തിക ക്രമക്കേടിന് പത്ത് വർഷത്തെ തടവ് പിണറായി വിജയന്റെ മകൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് പത്ത് വർഷം വരെ തടവ് കിട്ടാൻ തടവ് ജയിൽ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതായത് കരിമണൽ കർത്തയിൽ നിന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കമ്പനിയായ സി എം ആറിൽ നിന്നാണ് വീണ തൈക്കണ്ടി എന്ന വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നത്. ഇങ്ങനെ കമ്പനി ചട്ടപ്രകാരം, കമ്പനി നിയമപ്രകാരം, കമ്പനി നിയമപ്രകാരം വെട്ടിപ്പ് നടത്തിയതിന്റെ വിചാരണ ശശിധരൻ കർത്ത ശശിധരൻ കർത്തക്കെതിരെ, ശശിധരൻ കർത്ത അതായത് കരിമണൽ കർത്ത വീണ വിജയന് നൽകിയതിനെതിരെയുള്ള C M R L C M R L company Exalogic എന്ന വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയതിൻ്റെ അന്വേഷണം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. അതും ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അവസരത്തിൽ സംസ്ഥാന ഘടകം, കേരള ഘടകം, മുഖ്യമന്ത്രി അവരുടെ വീരപുരുഷനായ പിണറായി വിജയന്റെ മകൾ നടത്തിയ വെട്ടിപ്പ് മൂടിവെക്കാൻ ശ്രമിച്ചിട്ടും അതിതാ ആ സത്യമിതാ മധുര കോൺ മധുരയിൽ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന നടക്കുന്ന അവസരത്തിൽ തന്നെ പുറത്തു വരുമ്പോൾ പിണറായി വിജയൻ എന്ന ഛത്രപതി, അതായത് ഏകാധിപതിയായിട്ടുള്ള മുഖ്യമന്ത്രിക്കെതിരെ, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ അഴിമതി ആരോപണം എങ്ങനെയാകും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പാർട്ടി വേദിയിൽ ചർച്ച ചെയ്യുമോ, അതോ ഇതും കണ്ണടച്ച് ഇരുട്ടാക്കുമോ? ഈ പാർട്ടി സി പി എം എന്ന പാർട്ടിയിലെ കേരള ഘടകം ഒഴികെ മറ്റ് മറ്റ് സംസ്ഥാനത്തെ ഘടകങ്ങൾ ഇത് കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയാക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതായത് ഇതിലെ സാമ്പത്തിക ക്രമക്കേട്, വൻ സാമ്പത്തിക ക്രമക്കേട് എന്നാണ് ഈ മാസപ്പടി കേസിൽ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയമാണ് ഈ കേസ് എസ് എഫ് ഐയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. വീണയ്ക്കെതിരെ രണ്ട് കോടി എഴുപത് ലക്ഷം, അതായത് വീണ രണ്ട് കോടി എഴുപത് ലക്ഷം അനധികൃതമായി എന്ത് എന്ത് എന്താവശ്യത്തിന് കരിമണൽ കർത്തയിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ള ചോദ്യം അന്വേഷണത്തിന് ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഇനി അനുമതി കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സി പി എം എന്ന പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ, ഇന്ത്യയിൽ ആകെ ഒരേ ഒരു സംസ്ഥാനത്ത് സി പി എം ഭരണത്തിലിരിക്കുമ്പോൾ സി പി എം ഭരണത്തിന്റെ ഖ്യാതി ദേശീയ തലത്തിൽ അറിയിക്കണമെന്ന് അവരുടെ പാർട്ടിയിൽ കെ കെ രാഗേഷിനെ പോലെയുള്ള കണ്ണൂർ നേതാക്കൾ ഇന്നിവിടെ ഇന്ന് മധുരയിൽ ആവശ്യപ്പെടുമ്പോൾ ഇതാണോ അവർക്ക് അറിയിക്കാനുള്ളത്? ഈ പറയുന്ന സി പി എം ഭരണത്തിന്റെ നേട്ടമായി ഇന്ത്യ ഒട്ടാകെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ അനധികൃതമായി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കരിമണൽ കർത്തയിൽ കരിമണൽ കർത്തയിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണോ ദേശീയ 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 തലത്തിൽ കേരളത്തിന്റെ വലിയ നേട്ടമായി അവതരിപ്പിക്കേണ്ടത് എന്ന് കെ കെ രാഗേഷിനോട് കെ കെ രാഗേഷിനോട് അതായത് കേരളത്തിലെ പ്രതിനിധികളായി ഈ പറയുന്ന സെൻട്രൽ കമ്മിറ്റിയിൽ രാഷ്ട്രീയകാര്യ ചർച്ചയിൽ പങ്കെടുക്കാനുണ്ടായിരുന്ന കെ കെ രാഗേഷ് പറഞ്ഞതിങ്ങനെയാണ്: കേരളം ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ ദേശീയ തലത്തിൽ അറിയിക്കുന്നതിൽ സെൻട്രൽ കമ്മിറ്റി പരാജയപ്പെട്ടു എന്ന്. എന്നാൽ ഇതൊരു നേട്ടമായി കെ കെ രാഗേഷിനും സെൻട്രൽ കമ്മിറ്റിക്കും അറിയിക്കാവുന്നതല്ലേ എന്ന് പരിഹാസപൂർവം പൊതുസമൂഹം നിങ്ങളോട് സി പി എമ്മിലെ വളരെ കരുത്തുറ്റ നേതാക്കളെന്ന് അവകാശപ്പെടുന്ന നിങ്ങളോട് ചോദിക്കുന്നു, ചോദിച്ചു പോകുന്നു, അയ്യയ്യേ നാണക്കേടല്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. അതും ഇത്തരത്തിൽ ഒരു പാർട്ടിയുടെ സമ്മേളനം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ നിങ്ങൾ വലിയ പുങ്കവനെന്ന് പറയുന്ന പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ മകൾക്കെതിരെ സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം വരുന്നത് ചെറിയ കാര്യമല്ല എന്ന് മാത്രമേ കേരള സമൂഹത്തിന്, പൊതുസമൂഹത്തിന് പറയാനുള്ളൂ എന്ന്.